രുചിയുടെ ലോകത്തേക്ക് അഗ്നി ചിറകുകൾ ഉയർത്തി വീട്ടമ്മമാർ. പുതിയ പാചക രീതികളും പുതിയ വിഭവങ്ങളുമായി അൻപതോളം വീട്ടമ്മമാരാണ് വരദൂർ നവജീവൻ ഗ്രന്ഥശാല ഹാളിൽ ഒത്തുകൂടിയത്. രുചികരമായ ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കി അതിലൂടെ സ്വയം തൊഴിൽ കണ്ടെത്തി ഉപജീവനമാർഗം കണ്ടെത്തുക എന്നതാണ് തൊഴിൽ പരിശീലന പരിപാടിയുടെ ലക്ഷ്യം.
Poothadi Sreenarayana Higher Secondary School National Service Scheme Unit, Rural Self Employment Institute Puthurvayal, Navajeevan ഗ്രന്ഥശാല വരദൂർ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് വീട്ടമ്മമാർക്ക് തൊഴിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. എൻ എസ് എസ് യൂണിറ്റ് അംഗങ്ങളായ വിദ്യാർത്ഥികളുടെ അമ്മമാർക്കായാണ് അഗ്നിച്ചിറകുകൾ എന്ന പേരിൽ ഇരുപത് ദിവസത്തെ പരിശീലനം നൽകിയത്. പ്രശസ്ത പാചക വിദഗ്ധ കേണിച്ചിറ സ്വദേശി ജെസ്സി ജെയ്മോൻ പുത്തുക്കാട്ടാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. ചിക്കൻ ബിരിയാണി, മസാല പൂരി, ബദാം മിൽക്ക്, ചിക്കൻ മോമോസ് തുടങ്ങി നൂറിൽ പരം വിഭവങ്ങൾ സ്വന്തമായി പാചകം ചെയ്യാൻ പഠിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് വീട്ടമ്മമാരെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ കെ സി വിനോദ് പറഞ്ഞു.
സ്വയം തൊഴിൽ പരിശീലന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇതില് പങ്കെടുക്കുന്ന ആ, രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം പുതിയ ആ, പാചക രീതികളും പുതിയ വിഭവങ്ങളും എല്ലാം പരിചയപ്പെടാനും പരിശീലിക്കാനും അങ്ങനെ അവരത് സ്വന്തമായിട്ട് ആ, ഉണ്ടാക്കുകയും വീട്ടിൽ നിന്നുണ്ടാക്കി പ്രദർശിപ്പിച്ചിരിക്കുകയാണ്.
പ്രദർശനത്തിൽ വിഭവങ്ങളുടെ രുചിയറിയാൻ സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഗ്രന്ഥശാല പ്രവർത്തകരും എത്തിയിരുന്നു. പരിശീലനം പൂർത്തിയാക്കിയതോടെ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ സ്വയം തൊഴിൽ യൂണിറ്റ് ആരംഭിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് ഗ്രന്ഥശാല സെക്രട്ടറി കെ ഡി സുദർശൻ പറഞ്ഞു.
യൂണിറ്റുകൾ ആരംഭിച്ച് സ്വയം തൊഴിലായിട്ട് കേക്ക് നിർമ്മാണം ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തിക്കൊണ്ട് ഇതൊരു പിന്നെ തൊഴിൽ പരിശീലനമാക്കി മാറ്റണം, അവർക്കൊരു ഉപജീവന മാർഗമാക്കി മാറ്റണം. അതാണ് ചെയ്യേണ്ട ഒരു കാര്യം. അതിന് വായനശാല മുൻകൈ എടുക്കുന്നുണ്ട്. ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഇവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തൊഴിൽ പിന്നെ കേക്ക് നിർമ്മാണത്തിലൊരു യൂണിറ്റ് ആരംഭിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്.
ബിജു നാട്ടുനിലം, WAYANADVISION, Poothadi.